എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ അല്ല ചെയ്യുന്നത്. ഇന്ന് കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള സരോവര ക്ഷേത്രമായിട്ടുള്ള അനന്തപുരം അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ആ മനോഹര കാഴ്ചകളിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വീഡിയോ കണ്ടു തുടങ്ങാം. ഒപ്പം തന്നെ നിങ്ങളുടെ കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു. തിരക്കേറിയ സ്ഥിരം ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഞങ്ങളുടെ ഈ വർഷത്തെ ഫാമിലി ട്രിപ്പ് വടക്കൻ കേരളത്തിലേക്കായിരുന്നു. പാലക്കാട് ജില്ലയിൽ നിന്നും ആരംഭിച്ച് കാസർഗോഡ് ജില്ലയിൽ അവസാനിച്ച ഒരു പകൽ യാത്രയ്ക്ക് ശേഷം പിറ്റേ ദിവസമാണ് ഞങ്ങൾ കുമ്പളയിൽ നിന്നും 5 കിലോമീറ്റർ അകലെയുള്ള അനന്തപുരം അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം സന്ദർശിച്ചത്. ഒന്ന് രണ്ട് പെട്ടിക്കടകളൊഴികെ വലിയ കച്ചവട സ്ഥാപനങ്ങളൊന്നുമില്ലാത്ത ക്ഷേത്ര പരിസരത്ത് ഭാവി പ്രവചിച്ചുകൊണ്ടിരിക്കുന്ന പക്ഷിശാസ്ത്രക്കാരനെയും പല നിറത്തിൽ തിളക്കമാർന്ന മോതിരങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്ന മോതിരം വിൽപ്പനക്കാരനെയും പിന്നിട്ട് ഞങ്ങൾ ക്ഷേത്രത്തിനരികിലേക്ക് നടന്നു. ഏറെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണെങ്കിലും വലിയ ജനത്തിരക്കോ ബഹളമോ ഒന്നും തന്നെ ഇവിടെ അനുഭവപ്പെടുന്നില്ല. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ഈ ഒരു പടിപ്പുര കടന്ന് ഏതാനും സ്റ്റെപ്പുകൾ ഇറങ്ങിയാൽ ഇടതുഭാഗത്തായിട്ട് ഒരു വഴിപാട് കൗണ്ടർ കാണാം. മുതലയൂട്ടാണത്രേ ഇവിടുത്തെ പ്രധാന വഴിപാട്. അതിനെപ്പറ്റി ഞാൻ ഇനി വിശദമായി പറയുന്നുണ്ട്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമാണത്രേ കേരളത്തിലെ ഏക തടാകക്ഷേത്രമായിട്ടുള്ള ഈ ക്ഷേത്രം. ഈ പടിക്കെട്ടുകൾ ഇറങ്ങി വേണം നമ്മൾ നടക്കിലേക്ക് എത്താൻ. അവിടേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇതിന് ചുറ്റും നടന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വളരെ മനോഹരവും നിർമ്മലവുമായ ഒരു ചുറ്റുപാടിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നിശബ്ദവും ശാന്തവുമായിട്ടുള്ള ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ നമുക്കാകെ കേൾക്കാൻ കഴിയുന്നത് അമ്പലത്തിൽ നിന്ന് മുഴങ്ങുന്ന അമ്പലമണികളും ഒപ്പം പ്രകൃതിയുടെ കിളികളുടെയൊക്കെ മനോഹരമായിട്ടുള്ള ശബ്ദങ്ങളും മാത്രമാണ്. വല്ലാത്ത ഒരു അനുഭൂതിയാണ് ഇതിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുക. മനസ്സിനൊന്ന് റീഫ്രഷ് ചെയ്യാൻ ഇത്രയും മനോഹരവും ഇത്രയും അനുയോജ്യവുമായ ഒരു സ്ഥലം കേരളത്തിൽ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. 3000 വർഷത്തോളം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന് എന്നാണ് ഐതിഹ്യം. മഹാവിഷ്ണുവാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. പണ്ട് അഗസ്ത്യമുനികൾ ഇവിടെ പൂജയും മറ്റു ഹോമങ്ങളുമൊക്കെ നടത്തിയിരുന്നുവത്രേ. അതിനുശേഷം വില്വമംഗലം സ്വാമികൾ പൂജാതി കർമ്മങ്ങൾ നടത്തി വന്നു. ആ സമയത്ത് ഒരു ബാലൻ വില്വമംഗലം സ്വാമികൾക്കരികിലെത്തുകയും അവൻ്റെ ബാല്യസഹജമായ കുസൃതികളും കളിതമാശകളുമായി സ്വാമികളോടൊപ്പം കൂടുകയും ചെയ്തു.
ഒരു ദിവസം സ്വാമികൾ പൂജകൾ നടത്തിക്കൊണ്ടിരിക്കെ ഈ ബാലൻ്റെ കുസൃതികൾ ഒരൽപ്പം കൂടുകയും പൂജകൾക്ക് തടസ്സം നേരിടുകയും ചെയ്തപ്പോൾ സ്വാമി തൻ്റെ ഇടതു കൈകൊണ്ട് ചെറുതായൊന്ന് ഈ ബാലനെ അടിച്ചു. ബാലൻ വീഴുകയും വീണ ഭാഗത്തെ ഒരു ഗുഹാമുഖം രൂപപ്പെടുകയും ചെയ്തു. ഈ ബാലനെ പിടിക്കാനായി സ്വാമി തുനിഞ്ഞപ്പോൾ ബാലൻ ഈ ഗുഹാമുഖത്തിലൂടെ അപ്രത്യക്ഷനാവുകയും ഒരു അശരീരി അപ്പോൾ ഉയരുകയും ചെയ്തു എത്രേ. ഇനി തന്നെ കാണണമെങ്കിൽ അനന്തകാട്ടിൽ വരണമെന്നായിരുന്നു എത്രേ അശരീരി മുഴങ്ങിയത്. അപ്പോഴാണ് വില്വമംഗലം സ്വാമികൾക്ക് തന്നോടൊപ്പം ഉണ്ടായിരുന്നത് മഹാവിഷ്ണു തന്നെ ആയിരുന്നു എന്ന് തിരിച്ചറിഞ്ഞത്. ഈ പറയുന്ന അനന്തൻകാടാണത്രേ ഇന്നത്തെ തിരുവനന്തപുരം. ഇങ്ങനെയൊക്കെയാണ് ഐതിഹ്യകഥകൾ പറയുന്നത്. പക്ഷേ ഈ ക്ഷേത്രത്തെ ഏറെ പ്രസിദ്ധമാക്കിയത് ഈ ഐതിഹ്യ കഥകളോ അല്ലെങ്കിൽ ഇവിടുത്തെ ശാന്തവും സുന്ദരവുമായ അന്തരീക്ഷമോ ഒന്നും തന്നെയല്ല. അത് വാർത്താ ചാനലുകളിലെല്ലാം സ്ഥാനം പിടിച്ച Babiya എന്നു പേരായ ഒരു വെജിറ്റേറിയൻ മുതലയാണ്. 1942 മുതൽ ഈ തടാകത്തിൽ, അതായത് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ തടാകത്തിൽ ഒരു മുതല താമസിച്ചു വന്നിരുന്നു. അത് കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് മരണമടഞ്ഞത്. ആ മുതല ക്ഷേത്രപൂജകൾക്ക് ശേഷം നൽകുന്ന നിവേദ്യം മാത്രമായിരുന്നത്രേ ഭക്ഷിച്ചിരുന്നത്. ചെറുതും വലുതുമായ ധാരാളം മീനുകൾ ഈ കുളത്തിലുണ്ട്. പക്ഷേ ഈ മുതല ഈ മീനുകളെയോ മറ്റു ജലജീവികളെയോ ഒന്നും തന്നെ ഭക്ഷിച്ചിരുന്നില്ലത്രേ. കൂടാതെ തീർത്തും നിരുപദ്രവകാരിയായിരുന്നു ഈ മുതല. ഈ ക്ഷേത്രത്തിലെ ജീവനക്കാരെയോ അല്ലെങ്കിൽ ഇവിടെ എത്തുന്ന ആളുകളെയോ ആരെയും തന്നെ ഈ മുതല ഇതിൻ്റെ ആയുഷ്കാലത്ത് ഉപദ്രവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. മുതലയ്ക്ക് കൊടുക്കുന്ന ഈ നിവേദ്യമാണ് മുതലയൂട്ട് എന്ന പേരിൽ പ്രധാന വഴിപാടായി ഈ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നത്. 1942 മുമ്പ് Babiya എന്ന പേരിൽ വേറൊരു മുതല ഇവിടെ ഉണ്ടായിരുന്നെന്നും അത് ബ്രിട്ടീഷ് പട്ടാളക്കാരുടെ തോക്കിനിരയാവുകയും കൊല്ലപ്പെടുകയും ചെയ്തുവെന്നും അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം പ്രത്യക്ഷപ്പെട്ടതാണ് ഇപ്പോൾ മരണമടഞ്ഞ ഈ Babiya എന്ന മുതല എന്നുമാണ് പറയുന്നത്. 75 വർഷത്തിലധികം ഈ തടാകത്തിൽ ജീവിച്ച Babiya എന്ന ആ മുതല മരണപ്പെട്ട് ഒരു വർഷം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും ഈ തടാകത്തിൽ പുതിയൊരു മുതലയെ കാണാൻ കഴിയുന്നുണ്ട് എന്നാണ് ഈ ക്ഷേത്ര ജീവനക്കാരും ഇവിടെ എത്തുന്ന ഭക്തജനങ്ങളും ഒക്കെ പറയുന്നത്. ബബിയയെ ഈശ്വരനായിട്ടാണ് ഇവിടെ എത്തുന്ന വിശ്വാസികൾ കരുതുന്നത്. ഈ മുതലയെ കാണാൻ കഴിയുന്നത് തങ്ങളുടെ ഭാഗ്യലക്ഷണമായിട്ട് അവർ കരുതുന്നു. ഒരു വ്യക്തിയുടെ ഭക്തിയോ വിശ്വാസമോ അയാളുടെ സഹജീവികൾക്കോ പ്രകൃതിക്കോ അല്ലെങ്കിൽ അയാൾക്കോ തന്നെയോ ഒരു തരത്തിലുള്ള വേദനയോ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷമോ വരുത്താതിരിക്കുകയും അയാൾക്കൊരു മെൻ്റൽ പവർ, ഒരു ആത്മവിശ്വാസം, ഒരു ശുഭപ്രതീക്ഷ ഒക്കെ നൽകുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ പിന്നെ അയാളുടെ ഭക്തിയെയോ വിശ്വാസത്തെയോ യുക്തി കൊണ്ട് അളന്ന് നോക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തു കടന്നു. അപ്പോഴും മറ്റുള്ളവരുടെ ഭാവി പറഞ്ഞ് തൻ്റെ വർത്തമാനം തള്ളി നീക്കുന്നതിനായി പക്ഷിശാസ്ത്രക്കാരനും അയാളുടെ തത്തമ്മയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. സമീപത്ത് തന്നെ മോതിരം വിൽപ്പനക്കാരൻ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു.